എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെയേറെ ഹാപ്പിയിലാണ്. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ ഇന്നലത്തെ വീഡിയോയിൽ എനിക്ക് ഒരുപാട് പേര് സപ്പോർട്ട് അറിയിച്ചു, ഒരുപാട് ലൈക്ക് കിട്ടി, ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് ഇത്രയും വ്യൂവേഴ്സ് കിട്ടുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് കെ, സോറി രണ്ടായിരത്തി ഇരുന്നൂറ് കെ അല്ല, രണ്ടായിരത്തി ഇരുന്നൂറ് വ്യൂവേഴ്സ് കിട്ടുന്നത് എൻ്റെ ഫസ്റ്റാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ ഒരുപാട് സന്തോഷമായി അത് കിട്ടിയപ്പോൾ, കണ്ടപ്പോൾ. ഞാൻ വേറെ ഒരു വീഡിയോ ഇട്ടപ്പോഴെനിക്ക് ഇത്ര ഒരു സപ്പോർട്ട് ആരിൽ നിന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. പിന്നെ ഇന്നലെ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു, എല്ലാവരും മിക്ക ആൾക്കാരും കമൻറ്റ് ചെയ്തു, ലൈക്ക് ചെയ്തു. അതിൽ ഞാൻ ഒരുപാട് സന്തോഷം അറിയിക്കുന്നുണ്ട്, എല്ലാവരും നന്ദി അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്നേഹവും ഒരു എന്താണ് എന്നോട് ഇനി എന്നും ഉണ്ടാവണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇനിയും തുടരെ വീഡിയോ ഇടുന്നുണ്ടാവും. അപ്പം നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എന്നും ഉണ്ടാവണം. അപ്പോൾ ഇന്നലെ ഞാൻ ചോദിച്ച ആ ഒരു കുസൃതി ചോദ്യത്തിനുള്ള ഉത്തരം മിക്ക ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, ശരി ഉത്തരമാണ്. പക്ഷെ അതൊക്കെ ഒരു സിമ്പിൾ ചോദ്യമായിരുന്നു എന്നുള്ള കാര്യം എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. അപ്പോൾ എന്തൊക്കെയായിരുന്നാലും എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് മസ്റ്റായിട്ടും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഓരോന്നായി അറിയിക്കുക. അപ്പോൾ ഇന്ന് അമ്പതാമത്തെ എപ്പിസോഡ്, ലാലേട്ടൻ്റെ അവസാനത്തെ ഞായറാഴ്ച. അവസാനത്തെ ഞായറാഴ്ച അല്ല, അവ ലാലേട്ടൻ പോകുന്ന ദിവസമാണെന്ന്. അപ്പൊ വീണ്ടും നാളെ തൊട്ട് വീണ്ടും വേറെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ ഇന്ന് അമ്പതാമത്തെ എപ്പിസോഡാണ്. അപ്പം ഇന്ന് സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ ഒരു ഡാൻസ് ഒക്കെ കളിച്ചാണ് എല്ലാവരും സ്റ്റാർട്ട് ചെയ്തത്. അല്ല, അപ്സരയാണ് ആദ്യം ഡാൻസ് കളിക്കാൻ വേണ്ടി വന്നത്. അപ്പൊ അപ്സരയിൽ നിന്ന് പിന്നീട് അത് ആൾക്കാർ മാറി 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 ഋഷിയിലോട്ട് വന്നു. ഋഷിയാണ് കോമഡി. ഋഷിന് ഏത് പാട്ട് കൊടുത്താൽ ഋഷി തറയിൽ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് അങ്ങനത്തെയുള്ള ഇതൊക്കെയാണ് ഋഷി കാണിക്കുന്നത്. ആ പുള്ളിന്റെ ഡാൻസിന്റെ ആ ഒരു മെത്തേഡ് അങ്ങനെ ആയിരിക്കും. പക്ഷെ എനിക്ക് ഇത് കണ്ട് കണ്ട് മടുത്ത് ഈ ഋഷിന്റെ ഡാൻസ് എല്ലാ പാട്ടും. ഇനിയിപ്പം നമ്മുടെ പഴയകാലത്തെ കണ്ണീർ പൂവിന്റെ കവിൾ തലോടി എന്നുള്ള ആ പാട്ട് ഇട്ട് കൊടുത്താൽ അവ അങ്ങനെ ഡാൻസ് കളിക്കുള്ളൂ. തറയിൽ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് കൈകുത്തി കാലുപൊക്കിയൊക്കെ കളിക്കുള്ളൂ. അവന്റെ പാറ്റേൺ അങ്ങനെയാണെന്ന് തോന്നുന്നു. എനിക്കത് ചിരി വന്നു കണ്ടപ്പോൾ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഇന്നും ബിഗ് ബോസിനകത്ത് ഇന്നലെ ഞാൻ ഒരു കുസൃതി ചോദ്യം ചോദിച്ചിരുന്നു. അതിനെല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു, നല്ല രീതിയിലുള്ള ഒരു കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടി. പക്ഷേ ഇന്ന് ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ ബിഗ് ബോസിനകത്ത് നിന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ് ചോദിക്കാൻ പോകുന്നത്. ഉത്തരം എല്ലാവരും പറയട്ടോ. ആ ആ ഉത്തരം പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഈ വീഡിയോ ഫുള്ള് കാണുക. ഫുള്ള് കണ്ടാൽ മാത്രമേ ആ ഒരു ക്വസ്റ്റ്യൻ എവിടെയാണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കുപോലും അറിയത്തില്ല എവിടെയാണ് ക്വസ്റ്റ്യൻ വരുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ മാക്സിമം ഈ വീഡിയോ ഫുള്ള് കണ്ടാൽ മാത്രമേ ആ ക്വസ്റ്റ്യൻ എവിടെയാണെന്ന് അതിനുള്ള ഉത്തരം പറയാൻ നിങ്ങൾക്ക് പറ്റുള്ളൂ. അപ്പോൾ ക്വസ്റ്റ്യൻ അതൊരു ക്വസ്റ്റ്യൻ ആൻസർ പോലെ അല്ല, അത് നിങ്ങളുടെ ഒപ്പീനിയൻ പറയുക എന്നുള്ളതാണ്. ഒരു ഒപ്പീനിയൻ, ഞാൻ ചോദ്യം ചോദിക്കാൻ ഒരു ഉത്തരം പോലെ ഒരു ഒപ്പീനിയൻ പറയുക എന്നുള്ളതാണ് കേട്ടോ. ലാലേട്ടൻ പറഞ്ഞു നമ്മുടെ സ്റ്റോർ റൂമിൽ കുറച്ച് സാധനങ്ങൾ ഇരിപ്പുണ്ട്, അതെടുത്ത് വരാൻ പറഞ്ഞു. അത് കൊണ്ടുവന്നപ്പോഴത്തേക്കും എല്ലാ എല്ലാവരുടെയും മെമ്മറി ഒന്ന് റീസ്റ്റോർ ചെയ്യുന്ന തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൽ കുറച്ചൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഇഷ്ടപ്പെട്ടത് നമ്മുടെ ഋഷിന്റെ അമ്മേൻ്റെ ആ ഒരു സംഭവം എനിക്ക് ഇഷ്ടം. അമ്മയുടെ ഫോട്ടോ കൊണ്ടുവന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു. ശരണിക്ക് അവർ അവരുടെ ഹസിന്റെ ടീഷർട്ട് കിട്ടി, ഗബ്രിക്ക് ക്യാമറ കിട്ടി. എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു ഫണ്ണായിട്ട് തോന്നിയത് നമ്മുടെ ജാസ്മിൻ്റെയാണ്. കാര്യം പറയുന്നത് വെച്ചാൽ ജാസ്മിന്റെ ഉമ്മ ഇട്ടിരുന്ന, ജാസ്മിന് കിട്ടിയത് നൈറ്റിയാണ്. അപ്പൊ നൈറ്റി കിട്ടിയപ്പോൾ അവളുടെ ഉമ്മ ഇട്ടിരുന്ന നൈറ്റിയാണ് ഊരിക്കൊണ്ട് വന്നതെന്നാണ് അവൾ പറഞ്ഞത്. ഇത് ഉമ്മ ഒരു ഉമ്മയുടെ സാധനം അവൾ കൊണ്ടുവന്നു. പക്ഷേ ജാസ്മിന്റെ സാധനം ഒരിക്കലും ഉമ്മ വാങ്ങിച്ച് ഉപയോഗിക്കില്ല. കാരണം അത് അത്രയ്ക്കുള്ള ക്വാളിറ്റി ഉള്ളതെന്നുള്ള കാര്യം എനിക്കറിയാലോ ജാസ്മിന്റെ ഡ്രസ്സിന്റെ.
ഏഹ് അത്രമാത്രം നല്ല ക്വാളിറ്റിയാണ് അവളുടെ ഡ്രസ്സിന്. അപ്പൊ അത് ചുമ്മാ തമാശയ്ക്ക് തോന്നിയാണ് കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള ആൾക്കാർക്കും ഫോട്ടോയും അതുപോലെ ബാക്കിയുള്ള അങ്ങനത്തെ ഫ്രെയിമും സംഭവങ്ങളും തന്നെയായിരുന്നു. അതിൽ പ്രത്യേകിച്ച് വേറെ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ എനിക്ക് ഒന്നും മനസ്സിലാവാത്ത കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ നോറ ആരെ കുറിച്ചാണ് ഈ പറയുന്നത്, എനിക്ക് ആൾ മനസ്സിലായില്ല. അത് നോറയുടെ ഫ്രണ്ടാണോ അല്ലെങ്കിൽ നോറയുടെ ബന്ധുവാണോ ആരാണെന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പൊ ഈ എപ്പിസോഡ് കണ്ടിട്ട് ആൾക്കാർക്ക് കണ്ട ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പൊ അവരോട് അവരൊന്ന് പറഞ്ഞു തരണം, അത് ആരെ പറ്റിയാണ് പറയുന്നത് കേട്ടോ. ഈ നമ്മൾ നോറ സംസാരിച്ചത് ആരെ പറ്റിയാണ് എന്നുള്ള കാര്യം കൂടെ ഒന്ന് പറഞ്ഞു തരണം. എനിക്ക് അത് പേഴ്സണലി മനസ്സിലായിട്ടില്ല എന്താണെന്നുള്ളത്. അതിനുശേഷം നന്ദന വന്നിട്ട് ലോക അഭിനയം, ലോക അഭിനയം എന്ന് വെച്ചാൽ രണ്ടാഴ്ചയായിട്ടുള്ള ആ കൊച്ചിവിടെ വന്നിട്ട് എനിക്ക് മിസ് ചെയ്യുന്നു അങ്ങനെയാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അഭിനയ എനിക്ക് അഭിനയമായിട്ടാണ് തോന്നിയത്, എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ല. എനിക്ക് പേഴ്സണലി അഭിനയമായിട്ടാണ് തോന്നിയത്. കരച്ചിൽ വന്നില്ലെങ്കിൽ പോലും കരയുന്ന പോലെയൊക്കെ അഭിനയിച്ച് കാണിച്ചിട്ടാണ് പുള്ളിക്കാരത്തി പോയത്. എനിക്ക് അതിനോട് അവള് ഭയങ്കര ബോൾഡ് ആണെന്ന് പറയുന്നത്, രണ്ടാഴ്ച മുമ്പ് വന്നതേ ഉള്ളൂ, അതിന് പെട്ടെന്ന് കയറി മിസ് ആ ഒരു ആയിരം ദിവസം നിൽക്കുന്നതിന്റെയൊക്കെ ഒരു പവറാണ് അവള് കാണിച്ചത്. അതിനുശേഷം ഒരു വിഷിംഗ് ആണ്, അതായത് ഒരു ഒരു വിഷ് എല്ലാവരും അമ്പത് ദിവസം ആയതിന്റെ പേരിൽ ഇതിന് മുമ്പ് ബിഗ് ബോസ് ഹൗസിനകത്ത് നിന്ന ആൾക്കാരും അല്ലെങ്കിൽ ഏഷ്യാനെറ്റിന്റെ മറ്റ് സീരിയലുകളിൽ അഭിനയിക്കുന്ന നടന്മാരും നടിമാരൊക്കെ നടികളൊക്കെ വന്നിട്ട് അവരെ വിഷ് ചെയ്യുന്നൊരു സംഭവമാണ് കാണിച്ചത്. ആ വിഷ് എനിക്ക് പേഴ്സണലി അറിയുന്നുള്ള ആൾക്കാരെ അഖിൽ മാരാർ, നോബി, പിന്നെ കുട്ടി അഖില്, പിന്നെ അത് കഴിഞ്ഞിട്ട് സാബു മോൻ, അങ്ങനെയുള്ള സീരിയൽ ആക്ടേഴ്സിന്റെ എനിക്ക് ആരും ആരും അറിയത്തില്ല, ഇവരെ മാത്രം എനിക്കറിയാം. പിന്നെ ശോഭ ഉണ്ടായിരുന്നു, പിന്നെ മറ്റവളുടെ പേരെന്തോ കഴിഞ്ഞ സീസണിലെ അവള് അവളെ റശ്മിയോ അറിയത്തില്ല, ആ പെണ്ണിന്റെ ആ പെണ്ണുണ്ടായിരുന്നു. അവരെയൊക്കെ മാത്രം എനിക്കറിയാം, വേറെ ആരെയും അങ്ങനെ അറിയത്തില്ല. പിന്നെ ലാലേട്ടൻ ചോദിച്ചത് കിച്ചൺ ടീമിനെ പറ്റിയാണ്. കഴിഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞ ദിവസത്തിലെ കിച്ചണിലുണ്ടായ ആ ഒരു <clears throat> പ്രശ്നത്തെ പറ്റിയാണ് ചോദിച്ചത്. അത് ചോദിച്ചപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ജാസ്മിന്റെ മുഖമൊക്കെ ഒന്ന് വാടി, കാരണം അതാ ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും. പക്ഷെ എനിക്ക് കാര്യം പറയാനുണ്ട്, നമ്മുടെ ലാലേട്ടൻ ഇപ്പൊ ഭയങ്കര ഉഴപ്പാണെന്ന്, ആരെയൊന്നും വഴക്കൊന്നും പറയുന്നില്ല. പുള്ളി ഭയങ്കര സൈലന്റ് ആണ്, ആരെയൊന്നും ചിരിച്ച് കളഞ്ഞങ്ങ് പോകുന്ന മട്ടാണ്. ഇപ്പൊ അമ്പത് ദിവസം ആയതിൻ്റെതാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ പുള്ളി ഭയങ്കര കഴിഞ്ഞ മറ്റേ സിബിനൊക്കെ ഉള്ള സമയത്ത് സിബിനെയൊക്കെ വെച്ച് പൊരിച്ച് നോക്കുമ്പോൾ ഈ ജാസ്മിൻ ആയാലും ബാക്കിയുള്ള ആൾക്കാർ ആരെയൊന്നും പുള്ളിക്കാരൊന്നും പറയുന്നില്ല. അതെനിക്ക് അത്ര താല്പര്യം തോന്നി. എന്തൊക്കെ പറയണ്ടേ, പറഞ്ഞാലല്ലേ അത് ജയിലിൽ വെച്ചിട്ട് കാണിച്ചു കൂട്ടിയതും അല്ലെ ജാസ്മിൻ കാണിച്ചു വെച്ചതും പിന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ചോദ്യം ചെയ്യേണ്ട ഒന്നായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ ചെയ്തിട്ടില്ല. അത് അത് എനിക്ക് അത്ര തൃപ്തിയായിട്ട് തോന്നിയില്ല. പിന്നെ ആ കിച്ചന്റെ കേസ് തന്നെ അൻസിബയെ മാത്രം എല്ലാവരും പോസിറ്റീവായിട്ട് പറഞ്ഞു. അത് അൻസിബയെ പോസിറ്റീവായിട്ട് പറയാൻ മാത്രം കാരണങ്ങളുണ്ട്. ജാസ്മിനും ജിന്റോയും ചെയ്തിട്ടില്ല. എന്നിട്ട് ലാലേട്ടൻ ചോദിച്ചു എന്ത് പണിഷ്മെന്റ് ആണ് കൊടുത്തതെന്ന് വെച്ചപ്പോഴത്തേക്ക് ശരണി എണീച്ചത് പറയുക, ജിൻഡോ മറ്റേ മട്ടൻ കറി ഉണ്ടാക്കി, ജാസ്മിൻ മുട്ടക്കറി ഉണ്ടാക്കിയെന്ന്. കിച്ചൺ ടീമിൽ ഓൾറെഡി ഉള്ള ആൾക്കാരാണ്, അവർക്ക് ലാലേട്ടൻ പറയുന്നത് കേട്ടോ, ഇത് അവരുടെ അവിടെ ഉള്ള ആൾക്കാരല്ല, അവർ ചെയ്യുന്ന ഡ്യൂട്ടി അല്ലേ, ഡ്യൂട്ടിയാണോ പണിഷ്മെന്റ് ആയിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞ് ആ ഒരു ചോദ്യം ന്യായമായിട്ട് എനിക്ക് തോന്നി. ഡ്യൂട്ടിയിലുള്ള ആൾക്കാർ ചെയ്യേണ്ട ജോലി അതല്ല, പണിഷ്മെന്റ് എന്ന് പറയുമ്പോൾ വേറെ എന്തെങ്കിലും ചെയ്യിപ്പിക്കേണ്ടത്. ഇത് അങ്ങനെയൊന്നുമില്ല. പണിഷ്മെന്റ് ഇത് ഫുഡ് ഉണ്ടാക്കുക, നമ്മുടെ അൻസിബയ്ക്ക് റെസ്റ്റ് കൊടുത്തിട്ട് ഇവരെ കൊണ്ട് ഫുഡ് ഉണ്ടാക്കുക, അത് അത്ര വലിയ പണിഷ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് പവർ ടീം വെറും കൂറ ടീമാണ് ഉറപ്പായിട്ടും. അങ്ങനെ ലാലേട്ടൻ എല്ലാവരും മുമ്പിലും വെച്ചിട്ട് നമ്മുടെ അൻസിബയെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അതിനുശേഷം സ്റ്റോർ റൂമിൽ നിന്ന് പുള്ളിക്കാരത്തിക്ക് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നു, ഒരു പാചകക്കാരന്റെ പാചകക്കാരായിട്ട് നിൽക്കുന്ന ഒരു ഗിഫ്റ്റ്. അത് ഭയങ്കരമായിട്ടുള്ള ഒരു മെമ്മറബിൾ സംഭവമായിരുന്നു ആ ഒരു കാര്യം കേട്ടോ. അത് അവർക്ക് എന്നും ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്, ഇത്രയും പേർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് ഒരു കിട്ടുന്ന ഗിഫ്റ്റ്. അത് കഴിഞ്ഞിട്ട് വന്നതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഇന്റർവ്യൂ, ബിഗ് ബോസിന് വരുന്നതിന് മുമ്പ് ഉള്ള ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂവിൽ നമ്മുടെ ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ പറഞ്ഞ അവരെ അവരെ ഇന്റർവ്യൂ ചെയ്യിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് കണ്ടു, നമ്മൾ കണ്ടു. എനിക്ക് മിക്ക ആൾക്കാരും നമ്മളിപ്പോൾ ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് അതായത് ആക്റ്റീവ് അല്ലാതെ നിൽക്കുന്ന മിക്ക ആൾക്കാരും അന്ന് അവിടെ കിടന്ന് കാണിച്ചു കൂട്ടി അതൊക്കെ ഞാൻ കണ്ടു. അതൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര കോമഡി ആയിട്ട് തോന്നി. എന്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആ ഒരു സെഗ്മെന്റ് കണ്ടപ്പോൾ, ഒരു ഇന്റർവ്യൂ സെഗ്മെന്റ് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ബിഗ് ബോസ് ബിഗ് ബോസ് വീട്ടിനകത്തുള്ള ആളിനെയും അന്ന് ആ ഇന്റർവ്യൂ ചെയ്ത സമയത്ത് ഉണ്ടായിരുന്ന ആളിനെയും പറ്റി ഒരു താരതമ്യം ചെയ്യുന്നുണ്ടാവുമല്ലോ, അത് അന്നത്തെ ആൾ തന്നെയാണ് ഇന്നത്തെ ആളെന്നുള്ളത്. പക്ഷെ എനിക്ക് പേഴ്സണലി ഒരാളെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, അന്നത്തെ ആളല്ല ഇന്നത്തെ ആളെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നിയ ഒരാളെ നിങ്ങൾ താഴെ വന്ന് മെൻഷൻ ചെയ്യുക, അല്ലെങ്കിൽ കമന്റ് ചെയ്യുക ആരാണെന്നുള്ളത്. അന്ന് സംസാരിച്ച ആളാണോ ഇന്ന് ബിഗ് ബോസിനകത്ത് ഉള്ളത് എന്നുള്ള കാര്യങ്ങളൊന്ന് ഒന്ന് ചിന്തിച്ചിട്ട് ഒന്ന് ഒന്ന് കമന്റ് ചെയ്യുക, ആരാണെന്നുള്ള കാര്യം കമന്റ് ചെയ്യട്ടോ. അത് ഏറ്റവും കൂടുതൽ വരുന്ന പേര് നമുക്ക് ആരാണെന്ന് നോക്കാം. ശേഷം കാണിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിനകത്ത് നിന്ന് ഈ ആഴ്ച ഞായറാഴ്ച ഒരാൾ ഇന്ന് ഔട്ടാവുന്നുണ്ട്. ആ ആളുടെ ഒരു സംഭവമാണ്. അതായത് മാല ഇടുന്ന ആൾക്കാർ സേവ് ആവും, മാല ഇടാത്ത ആൾക്കാർ ഔട്ട് ആവും. ഇതായിരുന്നു എൻ്റെ ഒരു കാര്യം ഇപ്പോഴും പറയാനുള്ളത് വെച്ചാൽ, നമ്മൾ അഭിഷേക് ജയദേവ്, അഭിഷേക് നമ്മൾ ഒരു L G B T Q plus അതിലൊക്കെ അത് മുഖ്യമായിട്ട് വന്ന ഒരാളായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ നമ്മുടെ സായി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും സൂപ്പറായിട്ട് പുള്ളിക്കാരൻ നല്ല സംസാരിക്കും. കാരണം കഴിഞ്ഞ ആഴ്ചയിൽ നല്ല കഴിഞ്ഞ ആഴ്ച എന്നല്ല വന്ന അന്ന് തൊട്ടേ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, അതിനെതിരെ പ്രതികരിക്കുന്നുമുണ്ട് കേട്ടോ. പക്ഷേ സായിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരൻ ആക്റ്റീവ് ആണോ എന്നുള്ളത് ചോദിച്ചാൽ എനിക്കറിയില്ല. സായിയും മറ്റേ നന്ദനയും ആക്റ്റീവ് ആണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്റെ എന്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായത്തിൽ എനിക്ക് ഈ സായിയും നന്ദനയൊക്കെ വെറും വേസ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മുടെ മറ്റേ അഭിഷേക് ഉണ്ടല്ലോ, അവൻ മറ്റേ പണി കിട്ടിയതിന് ശേഷം ഭയങ്കര അടങ്ങി ഒതുങ്ങി ജീവിക്കുകയാണ് അവിടെ. അത് ആക്റ്റീവ് ഒന്നുമല്ല, അവരൊക്കെയാണ് പോകാനുള്ളത്. എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന പയ്യനാണ് ഈ നമ്മുടെ ഇവൻ, ഈ അഭിഷേക് ജയദേവ് എന്ന് പറയുന്നത്. പക്ഷെ ബാക്കിയുള്ള വാഴകളൊക്കെ വെറും അവിടെ നിന്ന് വീണ്ടും തിന്ന് ആക്കി പോവുകയാണ്. അതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പോവേണ്ടിരുന്നത് ഒന്നെങ്കിൽ സായി, അല്ലെങ്കിൽ മറ്റേ അഭിഷേക്, അല്ലെങ്കിൽ നമ്മുടെ നന്ദന, ഈ മൂന്നിൽ ഒരാൾ പോവേണ്ടതായിരുന്നു. പക്ഷെ പോയത് ആക്റ്റീവായിട്ട് വന്ന ഒരാളായിരുന്നു. ഇത് എനിക്കറിയില്ല എന്താന്ന് സംഭവം. അപ്പോൾ കുറെ കാര്യങ്ങളൊന്നും ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ കഴിഞ്ഞില്ല, ഇത്രയും മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. എന്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഞാൻ പറയാം, ഒന്നുകൂടി പറയാം, നമുക്ക് ഏറ്റവും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ അവിടെ നിർത്തുക, ആക്റ്റീവ് അല്ലാത്ത ആൾക്കാരെ പുറത്തോട്ട് മാറ്റുക എന്നുള്ളതാണ് നമുക്ക് ഉള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യട്ടോ. അതായത് സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഫേവറേറ്റ് ആളുണ്ടാവും. പക്ഷേ സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ആക്റ്റീവ് ആവുന്ന ആളിനെ സപ്പോർട്ട് ചെയ്യും. ഞാൻ ഇതുവരെയും ഒരു ഫാൻ ആയിട്ടില്ല ആരെയും. പക്ഷേ ആക്റ്റീവ് ആവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ആക്റ്റീവ് ആവാ സോറി സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ആക്റ്റീവ് ആവുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇത്രയും പറഞ്ഞാൽ എന്റെ കുഞ്ഞു വീഡിയോ നിർത്താണ്, കാരണം വേറൊന്നും പറയാനായിട്ടില്ല ഇന്നത്തെ എപ്പിസോഡിൽ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക ഒക്കെ ചെയ്യട്ടോ. കമന്റ് ഞാൻ പറഞ്ഞ പോലെ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഞാൻ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ, ആരാണ് നിങ്ങൾക്ക് തോന്നിയെന്നുള്ളത്. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ.